പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Football Lokam. ചാമ്പ്യൻസ് ലീഗിലെ സെമി ഫൈനൽ മത്സരത്തിൽ ഇന്റർ മിലാനും FC ബാഴ്സലോണയും തമ്മിലുള്ള ആദ്യപാദ മത്സരമായിരുന്നു ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ നടന്നത്. എന്നാൽ ഒരു ആവേശകരമായ സമനിലയാണ് ഇന്റർ മിലാനും അതുപോലെ FC ബാഴ്സലോണയും നിലവിൽ നേടിയെടുത്തിട്ടുള്ളത്. FC ബാഴ്സലോണയും ഇന്റർ മിലാനും തമ്മിലുള്ള മത്സരത്തിൽ 3-3 ഗംഭീരമായ സമനിലയാണ് ഇപ്പോൾ ഇരു ടീമുകൾക്കും നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ആദ്യ മിനിറ്റിൽ തന്നെ, ഒന്നാമത്തെ മിനിറ്റിൽ തന്നെ ഇന്റർ മിലാൻ ഗോൾ നേടി. അതിനുശേഷം ബാഴ്സലോണ വീണ്ടും തിരിച്ചടിച്ചു. പിന്നീടും ഇന്റർ മിലാൻ ഗോൾ നേടി. പിന്നീടും ബാഴ്സ തിരിച്ചടിക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗോളുകൾ നേടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ മത്സരം കാണാൻ സാധിക്കാത്ത ആരാധകരൊന്നും ഭാഗ്യവാന്മാരല്ല എന്ന് തന്നെ നമുക്ക് നിലവിൽ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അടിക്ക് തിരിച്ചടി എന്ന് തന്നെ പറയുന്ന ഒരു മത്സരം തന്നെയായിരുന്നു ബാഴ്സലോണയും അതുപോലെ തന്നെ ഇന്റർ മിലാനും തമ്മിലുള്ള സെമി ഫൈനൽ മത്സരം. എന്തായാലും ആ മത്സരത്തിൽ 3-3 സമനിലയാണ് ഇപ്പോൾ ഇന്റർ മിലാനും അതുപോലെ തന്നെ FC ബാഴ്സലോണയും നേടിയെടുത്തിട്ടുള്ളത്. എന്തായാലും ഇവിടെ FC ബാഴ്സലോണയ്ക്ക് വേണ്ടി വലകുലുക്കിയത് ലാമിൻ യമാലും അതുപോലെ തന്നെ ഫെറാൻ ടോറസും അതുപോലെ തന്നെ ഇന്റർ മിലാന്റെ ഒരു താരം സെൽഫ് ഗോൾ നേടി. അങ്ങനെയാണ് ഇവിടെ ബാഴ്സലോണ 3 ഗോളുകൾ നേടിയത്. അതുപോലെ തന്നെ ഇന്റർ മിലാനും 3 ഗോളുകൾ നേടിയിട്ടുണ്ട്. അങ്ങനെ സെമി ഫൈനലിലെ ആദ്യപാദ മത്സരത്തിൽ ആരും വിജയിച്ചിട്ടില്ല. ഇരു ടീമുകളും ഇപ്പോൾ തുല്യമായി തന്നെ നിൽക്കുകയാണ്. ഇനി രണ്ടാം പാദ മത്സരം ഇനി നടക്കാനുണ്ട്. ആ മത്സരത്തിൽ ആരാണോ വിജയിക്കുക അവർ നേരെ ഫൈനലിലേക്ക് മുന്നേറും എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എന്തായാലും രണ്ടാം പാദ മത്സരത്തിൽ ഇറങ്ങുമ്പോൾ അഗ്രിഗേറ്റിൽ 3-3 തന്നെയായിരിക്കും ഇരു ടീമുകൾക്കും ഉണ്ടാവുക. എന്നാൽ അടുത്ത മത്സരത്തിൽ അഗ്രിഗേറ്റിൽ, അതായത് ഇനി നടക്കാൻ പോകുന്ന രണ്ടാം പാദ മത്സരത്തിൽ ആരാണോ വിജയിക്കുക അവരായിരിക്കും ഇത്തവണ ചാമ്പ്യൻസ് ലീഗിലെ ഫൈനലിലേക്ക് മുന്നേറുക. ഇതൊരു വാശിയേറിയ പോരാട്ടം തന്നെ രണ്ടാം പാദ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ലെവൻഡോസ്കിയും ഒന്നുമില്ലാതെയാണ് ഇവിടെ ബാഴ്സലോണ കളിച്ചതെന്നും നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയാണ്.